94 കിലോയിൽ നിന്ന് 70-ൽ 4 മാസം കൊണ്ട് കുറച്ച് 24 കിലോ. കഴിച്ചത് ഈ ഭക്ഷണങ്ങളെന്ന് യുവതി. വെറും 4 മാസത്തിനുള്ളിലാണ് അവർ 24 കിലോ കുറച്ചത്. ശരീരഭാരം കുറയ്ക്കുകയെന്നത് തികച്ചും വെല്ലുവിളി നിറഞ്ഞ കാര്യമാണ്. ശരീരഭാരം കുറയ്ക്കാൻ കുറുക്കുവഴികൾ തേടാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അച്ചടക്കവും സ്ഥിരതയും ഇതിനുള്ള മൂലക്കല്ലുകളാണെങ്കിലും ശ്രദ്ധാപൂർവമായ ജീവിതശൈലി തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിനാണ് മുൻഗണന നൽകേണ്ടത്. 94 കിലോയിൽ നിന്ന് 70 കിലോ ആയി ശരീരഭാരം കുറച്ചിരിക്കുകയാണ് ജാൻവി എന്ന യുവതി. വെറും 4 മാസത്തിനുള്ളിലാണ് അവർ 24 കിലോ കുറച്ചത്. ശരീരഭാരം കുറയ്ക്കാൻ വളരെ ലളിതമായ ഡയറ്റാണ് താൻ പിന്തുടർന്നതെന്ന് അവർ പറയുന്നു. ഒരു ദിവസത്തെ തന്റെ ഡയറ്റ് എങ്ങനെയായിരുന്നുവെന്നും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിരാവിലെ, രാവിലെ 6 മണി. ഉണർന്ന ഉടനെ നെല്ലിക്ക ജ്യൂസ് കുടിച്ച് അതിനൊപ്പം 5 ബദാം, അയമോദകം, കറുവപ്പട്ട വെള്ളം, കുതിർത്ത വാൾനട്ട്, ഉലുവ വെള്ളം എന്നിവ ചേർത്ത മിശ്രിതവും കുടിച്ചു. പ്രഭാത ഭക്ഷണം രാവിലെ 8 മണി. പ്രഭാത ഭക്ഷണത്തിന് millet dosa, chia seed smoothie, ചെറുപയർ കൊണ്ടുള്ള ഇഡ്ഡലി എന്നിവ കഴിച്ചു. മിഡ് മോർണിംഗ് രാവിലെ 11 മണി. ഈ സമയത്ത് സീസണൽ പഴങ്ങൾ, fruit smoothie, ragi, finger millet, malt എന്നിവ കഴിച്ചു. ഉച്ചഭക്ഷണം ഉച്ചയ്ക്ക് 2 മണി. ഉച്ചഭക്ഷണത്തിന് വീട്ടിൽ പാകം ചെയ്ത ലളിതമായ വിഭവങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ ചോറ്, വെജിറ്റബിൾ കറി, തൈര് അല്ലെങ്കിൽ മില്ലറ്റ് പുലാവ്, മിക്സഡ് വെജിറ്റബിൾ, റായ്ത്ത എന്നിവ ഉൾപ്പെടുന്നു. മൂന്നാമത്തെ ഓപ്ഷൻ റൊട്ടി, വെജിറ്റബിൾ കറി, ഇലക്കറികൾ കൊണ്ടുള്ള ദാൽ, തൈര് എന്നിവയായിരുന്നു. സ്നാക്സ് വൈകുന്നേരം 4 മണി. ഒരു പ്ലേറ്റ് വേവിച്ച മുട്ട, ബേൽ, ചന ചാട്ട് എന്നിവ കഴിച്ചു. അത്താഴം വൈകുന്നേരം 7 മണി. അത്താഴം നേരത്തെ കഴിച്ച് പച്ചക്കറികൾ ചേർത്ത ആവിയിൽ വേവിച്ച ചിക്കൻ മുട്ട ഓംലറ്റ്, വെജിറ്റബിൾ കറിയോടൊപ്പം മില്ലറ്റ് റൊട്ടി എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടിരുന്നു. ഉറങ്ങുന്നതിനു മുമ്പ് രാത്രി 9 മണി. ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഹെർബൽ ടീ അല്ലെങ്കിൽ പുതിന മല്ലിവെള്ളം പോലുള്ള ആരോഗ്യകരമായ പാനീയങ്ങൾ കുടിച്ചു.